നമസ്കാരം. 1978-ൽ ആരംഭിച്ച് ഇന്ന് UAE മാത്രമല്ല ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ദിനപത്രങ്ങളിൽ ഒന്നാണ് gulfnews. അതിൻ്റെ ഓൺലൈൻ എഡിഷൻ ഗൾഫിൽ മാത്രമല്ല വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഇംഗ്ലീഷ് ദിനപത്രമാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അത്രമാത്രം സ്വീകാര്യതയുള്ള ഒരു മാധ്യമ സ്ഥാപനം. UAEയുടെ ധനകാര്യമന്ത്രി ചെയർമാനായ അൽത്തയർ ഗ്രൂപ്പാണ് ഇതിൻ്റെ ഉടമസ്ഥാവകാശം പേറുന്നത്. ഈ ഗൾഫ് ന്യൂസിൽ ഇന്നലെ, അതായത് 2025 മെയ് മാസം 17-ാം തീയതി ഒരു വിശദമായ വാർത്ത വന്നു. ആ വാർത്തയുടെ ലിങ്ക് എനിക്കൊരാൾ അയച്ചു തന്നു. ഞാൻ ആ വാർത്തയാണ് പ്രേക്ഷകരെ കാണിക്കുന്നതും വായിച്ച് കേൾപ്പിക്കുന്നതും. മറുനാടനെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത ഒരു സുപ്രധാനമായ അവാർഡായി, പുരസ്കാരമായി വിശേഷിപ്പിക്കേണ്ടി വരും. മറുനാടനെക്കുറിച്ചുള്ള ആ ദിനപത്രത്തിന്റെ നിലപാട് എന്തേ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Kerala ലഹരിക്ക് അടിമപ്പെടുന്നു, ക്രിമിനൽ പ്രവർത്തികൾക്ക് അടിമപ്പെടുന്നു, അത് കൈകാര്യം ചെയ്യാൻ സർക്കാരിന് കഴിയുന്നില്ല. അതേസമയം മറുനാടനെ പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങളെ വേട്ടയാടുന്നതിൽ സർക്കാർ ഉത്സാഹം കാണിക്കുന്നു എന്ന വാർത്ത മറുനാടനുള്ള ഒരു അംഗീകാരമായാണ് കാണുന്നത്. Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് മറുനാടനെ കുറിച്ച് പറയാൻ വിമുഖതയാണ്. മീഡിയ വണിനെ പോലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ബോധപൂർവം അവരുടെ വർഗീയ അജണ്ട ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ട് മാത്രം മറുനാടനെ മുസ്ലിം വിരുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്നു. റിപ്പോർട്ടറിനെ പോലെയുള്ള ചാനലുകൾ അവരുടെ മുതലാളിമാരുടെ തട്ടിപ്പ് തുറന്നു കാട്ടുന്നത് കൊണ്ട് മറുനാടൻ വ്യാജ വാർത്താ ഫാക്ടറിയാണ് എന്ന് വിശേഷിപ്പിക്കുന്നു. അവിടെയാണ് എന്നെ ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ പിണറായിയുടെ പോലീസ് വേട്ടയാടിയതിനെ കുറിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് ഗൾഫ് ന്യൂസിൽ വന്നിരിക്കുന്നത്. Kerala police is offering drug counselling to actors, arresting journos, what about catching criminals. ഇതാണ് മനോജ് നായർ എന്നു പേരുള്ള ഗൾഫ് ന്യൂസിന്റെ ബിസിനസ് എഡിറ്റർ എഴുതിയിരിക്കുന്ന ഈ വാർത്തയുടെ തലക്കെട്ട്. വളരെ വ്യക്തമാണ് തലക്കെട്ട്. നടന്മാർക്ക് ലഹരി ഉപയോഗത്തിനെതിരെ ഉപദേശം കൊടുക്കും, മാധ്യമ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യും, ക്രിമിനലുകളെ പിടിക്കുന്ന കാര്യത്തിലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്നിട്ട് എൻ്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. Kerala police has been pretty busy with going after film stars and rappers. In between they have also arrest digital media journalist Shajan Skaria. But what about catching criminals എന്ന ഒരു ക്യാപ്ഷനോടുകൂടി ഉടുപ്പ് പോലും ധരിക്കാതെ തന്നെ പോലീസ് കൊണ്ടുപോകുന്ന ഒരു ചിത്രത്തോടു കൂടിയാണ് ലേഖനം ആരംഭിക്കുന്നത്. Kerala police has been keeping busy these past few days and weeks. Anyone has any doubts? Kerala police കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തിരക്കിലായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? Senior police officials have counselled Malayalam film actors such as Shine Tom Chacko and Sreenath Bhasi to mend their drug habits. Senior police ഓഫീസർമാരെ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ഒക്കെ ലഹരി വിമുക്തരാക്കാൻ വേണ്ടി കൗൺസിലിംഗ് നടത്തുകയായിരുന്നു. Arrested rapper Vedan and booked Hot Shot directors Khalid Rahman and Ashraf Hamza in relation to possession of drugs. ലഹരി കൈവശം വെച്ചതിനെ വേടനെ അറസ്റ്റ് ചെയ്യുകയും ഖാലിദ് റഹ്മാനെതിരെയും അഷ്റഫ് ഹംസയ്ക്കെതിരെയും ചാർജ് ചെയ്യുകയും ചെയ്തു.
Let us not forget the courtesy extended to another actor Vinayakan after his latest outburst in public. പൊതുനിരത്തിൽ അസഭ്യം വിളിക്കുകയും ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്ന വിനായകനോട് കാണിക്കുന്നതും വിട്ടുകൂടാ. For sure Kerala police is only there to serve and correct. അതെ, നല്ലത് ചെയ്യാനുള്ള ദൗത്യത്തിലാണ് police. And it is not just drug related issues that Kerala police is busy with. ആ ലഹരി കാര്യത്തിൽ മാത്രമല്ല Kerala Police തിരക്കായിരിക്കുന്നത്. They had plenty of time to arrest one of Kerala's most influential digital news media journalist Shajan Skaria of Marunadan Malayali fame over what many would agree has to be one of the flimsiest charges anyone could come up with. അത് മാത്രമല്ല എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നു, Kerala ത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ഡിജിറ്റൽ മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ shajan skariah, മറുനാടൻ മലയാളികളിലൂടെ അദ്ദേഹം പ്രശസ്തനായിരിക്കുന്നത്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യത്തിൽ ഒരുപക്ഷെ ഒരാൾക്കെതിരെ ചുമത്താവുന്ന ഏറ്റവും രസകരമായ ഒരു ചാർജിന്റെ പുറത്ത്. Shajan's arrest was played out late night in front of live TV, casting aside any propriety given to an accused when booked by the police. അതായത് ഒരു തടവുകാരനും നിഷേധിക്കാൻ പാടില്ലാത്ത ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട്. ബ്രാക്കറ്റിൽ for no Malayalis who don't know Shajan, think of him as a combination of Arnab Goswami and Ravish Kumar. ഈ വാർത്ത വായിക്കുന്ന മലയാളികളല്ലാത്തവർക്ക് വേണ്ടി അദ്ദേഹം കൊടുത്തിരിക്കുന്ന വിശേഷണം ഇങ്ങനെയാണ്: combination of Arnab Goswami and Ravish Kumar. എനിക്ക് ഈ ലേഖനത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബ്രാക്കറ്റിലുള്ള വിശേഷണമാണ്. അർണബ് ഗോസ്വാമിയുടെയും രവീഷ് കുമാറിന്റെയും ഒരു മിക്സാണ് എന്ന്. നമുക്കറിയാം, രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ്. അർണബ് ഗോസ്വാമിയെ കൊണ്ടാടുന്നത് അദ്ദേഹത്തിന്റെ അഗ്രസീവായ മോദി അനുകൂല റൈറ്റ് വിങ് നിലപാടിന്റെ പുറത്താണ്. രാജ്യസ്നേഹം അടക്കമുള്ള വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ ഹൈലി അഗ്രസീവായ ഒരു റൈറ്റ് വിങ് നിലപാടുണ്ട്. അതേസമയം രവീഷ് കുമാർ അറിയപ്പെടുന്നത്, ആഘോഷിക്കപ്പെടുന്നത് നേരെ എതിർഭാഗത്തിന്റെ ശബ്ദമെന്ന നിലയിലാണ്. നമുക്കറിയാം, NDTVയുടെ മുഖമായിരുന്നു. NDTV Modi സ്വാധീനത്തോടുകൂടി അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്തതോടെ അവിടെ നിന്ന് പുറത്തിറങ്ങി. ഇപ്പോൾ സ്വന്തമായി രവീഷ് കുമാർ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നു, ഒരു യൂട്യൂബറായി അറിയപ്പെടുന്നു. അദ്ദേഹത്തിന് വീഡിയോകൾ 50 ലക്ഷവും 60 ലക്ഷവും ഒക്കെ കാണും. കടുത്ത മോദി വിരുദ്ധ സംഘവിരുദ്ധ നിലപാടുള്ളയാളാണ്. അതായത് രണ്ട് വശത്ത് നിൽക്കുന്ന രണ്ട് പ്രമുഖരെ, അതും ഈ മേഖലയിലെ ഏറ്റവും പ്രശസ്തരും പ്രമുഖരും, അവരുടെ ഇടയ്ക്ക് നിൽക്കുന്നയാൾ അല്ലെങ്കിൽ അവരുടെ മിക്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതെഴുതിയ സീനിയർ എഡിറ്റർ എന്നെയും മറുനാടനെയും പൂർണ്ണമായി മനസ്സിലാക്കുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. വാസ്തവത്തിൽ ബോധപൂർവമായി നുണപ്രചരണങ്ങൾ മറുനാടനെതിരെ വന്നുകൊണ്ടിരിക്കുമ്പോൾ മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ്, വംശവെറി പൂണ്ടവനാണ് എന്ന് ചിലർ ബോധപൂർവം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നേരത്തെ സൂചിപ്പിച്ചല്ലോ, മക്തൂബ് മീഡിയ എന്ന പേരിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രൊപ്പഗണ്ട മീഡിയ ഉണ്ട് കോഴിക്കോട് ആസ്ഥാനമായി. ഒരുപാട് ആരോപണങ്ങൾ അവരുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ഒരു ലേഖകനെ UAPA ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, രാജ്യദ്രോഹം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിക്കൊണ്ട്.
അവരൊക്കെ ബോധപൂർവം ഇംഗ്ലീഷിൽ എന്നെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് ലോകം മുഴുവൻ എൻ്റെ അന്തസ്സിടിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. അവിടെ gulfnews പോലെ അറബ് ഉടമസ്ഥതയിലുള്ള UAE സർക്കാർ ഒരു മന്ത്രിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു മാധ്യമ സ്ഥാപനം മനസ്സിലാക്കി പറഞ്ഞു എന്ന് പറയുമ്പോൾ തീർച്ചയായും അഭിമാനവും സന്തോഷവും തോന്നും. ലേഖനം തുടരുന്നു. This is the same Kerala police that at various points had failed to get anywhere near Shine Tom and other actors Siddique when they came under the scanner. ഇതേ പോലീസാണ് ഷൈൻ ടോം ചോക്കയും നടൻ സിദ്ദിഖും ഒക്കെ കുറ്റകൃത്യം ചെയ്തു എന്നുറപ്പായപ്പോൾ അവരുടെ അടുത്ത് പോവാതെ രക്ഷിച്ചത്. In fact, the two actors took their own sweet time to come in for questioning by the police. അവർ രണ്ടുപേരും അവരുടെ സമയം നോക്കി പോലീസിനടുത്ത് വന്നു. So looking at all these happenings, one does need to say that the Kerala police is keeping busy. ഇങ്ങനെ പോലീസ് തിരക്കോടെ മുമ്പോട്ട് പോന്നു. But what about catching some hard core criminals? എന്നാൽ കൊടും കുറ്റവാളികളെ പിടിക്കുന്ന കാര്യത്തിൽ എന്താണ് ഇവരുടെ നിലപാട്? This is what Kerala police is coming up short again and again. ഇതാണ് Kerala പോലീസിനെതിരെയുള്ള ഏറ്റവും വലിയ വിമർശനം. Sure, there have been some drug bust of couriers, but what about putting some sort of stop to the supply lines and actually going after the source of the drug menace in the great state of Kerala? ലഹരിക്കെതിരെയുള്ള പോരാട്ടം എത്ര ആത്മാർത്ഥതയോടുകൂടിയാണ് എന്ന് എണ്ണി എണ്ണി ചോദിക്കുകയാണ്. Is it beyond what the Kerala police can do? എന്താ Kerala പോലീസിന് കഴിവില്ലാത്തത് കൊണ്ടാണോ? Are they best left to offer career counselling to Shine Tom, Sreenath Bhasi and various actors and directors? ഇവരുടെ പണി ഈ കൗൺസിലിംഗ് കൊടുപ്പാണോ? India needs new thinking on tackling drugs. എന്നിട്ട് ലേഖനം കടന്നു പോകുന്നത് ഇന്ത്യ എങ്ങനെ ലഹരിയെ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനവും സന്തോഷവും തോന്നി. എൻ്റെ മാധ്യമ പ്രവർത്തന ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയും നിരാശയും ദുഃഖവും ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായാംഗങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കുന്നു എന്നതിലാണ്. എനിക്ക് ഇസ്ലാം എന്ന മതത്തോടോ ഇസ്ലാം എന്ന വിശ്വാസത്തോടോ യാതൊരു എതിർപ്പുമുള്ളയാളല്ല. അതിൻ്റെ കാരണം ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഒരു ദൈവമതവിശ്വാസി മറ്റൊരു ദൈവവിശ്വാസത്തെയും തള്ളിപ്പറയരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ദൈവവും മതവും പഠിപ്പിക്കുന്നത് സാഹോദര്യവും സ്നേഹവും സഹിഷ്ണുതയും ഒക്കെയാണ്. അങ്ങനെ ഒരു ദൈവവിശ്വാസിക്ക് എങ്ങനെയാണ് വേറൊരു ദൈവവിശ്വാസിയെ തള്ളിപ്പറയാൻ കഴിയുന്നത്? എൻ്റെ വിശ്വാസമാണ് എൻ്റെ ദൈവം, എൻ്റെ വിശ്വാസമാണ് എൻ്റെ മതം. അതുകൊണ്ട് വേറൊരുത്തിന്റെ വിശ്വാസവും മതവും തെറ്റാണെന്ന് പറയാൻ എനിക്കെങ്ങനെ കഴിയും? അങ്ങനെ പറഞ്ഞാൽ ഞാൻ ദൈവവിശ്വാസി അല്ല എന്നർത്ഥം. എന്നാൽ മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം ഒളിച്ചു കടത്തുമ്പോൾ, ഗൂഢാലോചനയുടെ ഭാഗമായി മതത്തെ മറയാക്കിക്കൊണ്ട് മനുഷ്യാവകാശങ്ങൾ ധ്വംസിക്കുമ്പോൾ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആസ്തി അല്ലെങ്കിൽ അസറ്റ് എന്ന് പറയുന്ന പേഴ്സണൽ ലിബർട്ടി, വ്യക്തി സ്വാതന്ത്ര്യം നിഷേധിക്കുമ്പോൾ അതിനെ വിമർശിക്കുന്നതിന്റെ പേരിൽ അത് മതവിമർശനമാക്കി ചിത്രീകരിക്കുന്നത് അങ്ങേയറ്റം നീതികേടാണ്. ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ രാഷ്ട്രീയ ഇസ്ലാമിനെ എതിർക്കുന്നയാളാണ്. രാഷ്ട്രീയ ഇസ്ലാമിന്റെ അജണ്ട ഭയാനകമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനെ വിശ്വസിക്കുന്ന രാജ്യമാണ് UAE.
ആ വിശ്വാസത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് അവർ മോദിയെയും ട്രംപിനെയും വാരിപ്പുണരുന്നത്. അതുകൊണ്ടാണ് അവർ മുസ്ലിം ബ്രദർഹുഡിനെയും ഐസിസിനെയും എന്തിനേറെ ഹമാസിനെ പോലും അടുപ്പിക്കാത്തത്. ഹമാസിനെ തള്ളിപ്പറയാൻ ധൈര്യം അവർക്കുണ്ട്. അതായത് UAEയും സൗദി അറേബ്യയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാം മതത്തെ അനുകൂലിക്കുന്ന ആളാണ് ഞാൻ. ആ വിശ്വാസം സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് സൗദിയിലോ UAEയിലോ സന്ദർശിക്കാൻ കഴിയുമെന്ന് വിശ്വാസമില്ല. അതിന് പണമില്ലാത്തത് കൊണ്ടല്ല, അവിടേക്ക് ക്ഷണിക്കാൻ ആളില്ലാത്തത് കൊണ്ടല്ല. അത്ര ശക്തമായ വ്യാജ പ്രചരണം എൻ്റെ നിലപാടിനെ മുസ്ലിം വിരുദ്ധമായി ചിത്രീകരിച്ചിറക്കിയിട്ടുണ്ട്. അവരിൽ ചിലരൊക്കെ അവസരം കാത്ത് കെണി വിരിച്ച് കാത്തിരിക്കുകയാണെന്നറിയാം. അതുകൊണ്ട് റിസ്ക് എടുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അറബ് രാജ്യങ്ങളുടെ ആകാശത്തു കൂടി പോലും പോവാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ഒരുപക്ഷെ ഒന്നും സംഭവിക്കില്ലായിരിക്കും, നിയമവാഴ്ചയുള്ള രാജ്യമാണ്. പക്ഷെ ചിലരുടെ കെണിയിൽ പെട്ടുപോയാൽ എന്ത് സംഭവിക്കും എന്ന ആശങ്ക എനിക്കുണ്ട്. അങ്ങനെ അറബ് രാജ്യത്തെ ഒരു മാധ്യമ സ്ഥാപനം ഇങ്ങനെ എഴുതുമ്പോൾ മനസ്സ് നിറയാതിരിക്കുമോ? ഞാൻ എപ്പോഴും ആവർത്തിക്കാറുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കൂറുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഔദാര്യം കൈപ്പറ്റുന്ന ആളല്ല. അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും എനിക്ക് വ്യക്തിപരമായി വിരോധമില്ല. പിണറായി വിജയൻ ഈ നാടിനെ മുടിപ്പിച്ചതുകൊണ്ട് അദ്ദേഹത്തെ ശക്തമായി എതിർക്കുന്നു. അതിനർത്ഥം ഞാൻ CPM-നെതിരാണെന്നല്ല. കോൺഗ്രസ്സുകാർക്ക് രാജ്യസ്നേഹം കുറഞ്ഞു പോകുന്നു, BJPക്കാർക്ക് രാജ്യസ്നേഹമുണ്ട്, അത് ഞാൻ പറയും. മോദിയുടെ ഭരണം മുൻകാലത്തെ കോൺഗ്രസ് ഭരണത്തെക്കാൾ മെച്ചമായിരുന്നു. അതുകൊണ്ട് BJPക്കാരനാവണമെന്നില്ല. മോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തെ വർഗീയതയിലേക്ക് മാറിയിരുന്നു. അവസാന നിമിഷം പിടിച്ചു നിൽക്കാൻ വേണ്ടി മുസ്ലിം വിരുദ്ധമായി പ്രസംഗിച്ചിരുന്നു. ശക്തമായ ഭാഷയിൽ അതിനെ അപലപിച്ച ആളാണ്. അങ്ങനെ സ്വതന്ത്രമായ നിലപാടെടുക്കുമ്പോഴും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ആക്രമിക്കുന്നത് കൊണ്ട് ഞാൻ മുസ്ലിം വിരുദ്ധനാണെന്ന് വരുത്തി തീർക്കാൻ ചിലർ ബോധപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രൊപ്പഗണ്ട മീഡിയകൾ അത് ഏറ്റുപിടിക്കുന്നു. ഒരുപക്ഷെ സാധാരണ വ്യക്തിയെക്കുറിച്ച് മീഡിയ വൺ ഏറ്റവും കൂടുതൽ ചർച്ച നടത്തിയിട്ടുള്ളത് എന്നെക്കുറിച്ചാവും. എവിടെയെങ്കിലും എനിക്കെതിരെ ഒരു കള്ളക്കേസെടുത്താൽ, എവിടെയെങ്കിലും പോലീസ് എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അന്ന് മീഡിയ വണിൽ അന്തിച്ചർച്ച അതാണ്. 2023 എന്നെ പോലീസ് വേട്ടയാടിക്കൊണ്ടിരുന്നപ്പോൾ നിരന്തരമായി അവർ എന്നെക്കുറിച്ച് അന്തിച്ചർച്ച നടത്തി. കാരണം മീഡിയ വൺ ജമാഅത്തെ ഇസ്ലാമി എന്ന പല ഇസ്ലാമിക രാജ്യങ്ങളും നിരോധിച്ചിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം ലാക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള മാധ്യമ സ്ഥാപനമാണ്. മതം മുമ്പിൽ കാട്ടിക്കൊണ്ട് അവർ കാട്ടുന്ന പൊളിറ്റിക്കൽ അജണ്ട തുറന്നു കാട്ടുമ്പോൾ അവർ എന്നെക്കുറിച്ച് നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. കൈരളിയെ നമുക്ക് വിട്ടുകളയാം, കാരണം CPM ഉടമസ്ഥാവകാശത്തിലുള്ളതാ. റിപ്പോർട്ടർ ചാനലിന്റെ അവസ്ഥ എന്താണ്? മുതലാളിമാരുടെ തട്ടിപ്പിനെ കുറിച്ച് പറയുന്നത് എന്നതാണ്. എന്തെന്നറിയാത്ത കാരണത്താൽ 24-നും ഈ രോഗമുണ്ടായിരുന്നു. ഇപ്പൊ പതിയെ പതിയെ കുറഞ്ഞു വരുന്നുണ്ട്. ഇതൊന്നും ഗവനിക്കാതെ ധീരതയോടെ സത്യം പറയുന്നത് കൊണ്ടാണ് മറുനാടിന്റെ സ്വാധീനം ഓരോ മാസം ചെല്ലുന്തോറും കൂടി വരുന്നത്. 2023 പോലീസ് വേട്ടയാടി മറുനാടനെ പൂട്ടാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഒരു ശരാശരി പ്രേക്ഷകരെന്ന് പറയുന്നത് ഒരു 80,000-നും 1 ലക്ഷത്തിനും ഇടയിലായിരുന്നു.
പിന്നീട് അത് 2 ലക്ഷത്തിലേക്ക് ഉയർന്നു. ഇപ്പോൾ ദിവസവും ചെയ്യുന്ന വീഡിയോകൾ രണ്ടും മൂന്നുമൊക്കെ 3 ലക്ഷത്തിലധികം പേർ യൂട്യൂബിൽ മാത്രം കാണുന്ന അവസ്ഥയുണ്ട്. അത് സത്യത്തിന്റെ വിജയമാണ്. കപടനാട്ടിക്കാരും കള്ളനാണയങ്ങളും എത്ര സ്വയം ഉയർത്തിപ്പിടിച്ചു നിന്നാലും ഒരിക്കൽ വീഴും. PV അൻവറിലൂടെ മാത്യു സാമുവേലിലൂടെയൊക്കെ നമ്മളത് കണ്ടതാണ്. എന്നാൽ മറുനാടൻ വീഴുന്നില്ല, ഉയരുന്നു എന്നതിനർത്ഥം മറുനാടൻ പറയുന്നത് സത്യമാണ് എന്നതിന് തെളിവാണ്. ഗൾഫ് ന്യൂസിനും ഈ കുറിപ്പെഴുതിയ മനോജ് നായർക്കും നന്ദി.